മച്ചാണല്ലേ, മരത്തിൻ്റെ ഉള്ള ഭക്ഷണം കഴിക്കുന്ന ഹാളാണ്, ഡൈനിങ് ഹാള്. ഇതൊക്കെ ഇപ്പോഴേക്കും കറണ്ട് പോകാൻ കണ്ടൊരു സമയമാണ്. ഇവിടെ കടത്തിയിരുന്നു
വരും. ഓണത്തിന് രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ.
ഫങ്ഷൻസുകളൊക്കെ വരാറുണ്ട്. എന്തോ എല്ലാ വർഷവും വരാറുണ്ട്.
രണ്ട് ദിവസം ഓണത്തിന് ഉണ്ടാവുള്ളൂ. ആ, എല്ലാ വർഷവും ഓണത്തിന് ഇവിടെ ഉണ്ടാവുള്ളൂ.
ഓക്കെ, സമയങ്ങളിൽ
വരാൻ പറ്റുന്ന സമയങ്ങളിൽ. വി എസ് എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ താമസിച്ചൊക്കെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊക്കെ വരത്തുള്ളൂ ചിലപ്പോൾ, അങ്ങനെയൊക്കെ.
ആ ആ ബാക്കി
ഗൈസ്, അപ്പോൾ നമ്മൾ ട്രെയിനിൽ ആലപ്പുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷൊർണൂരിൽ നിന്നാണ് പോകുന്നത്. ഏകദേശം ഒരു രാവിലെ ആറേ മുക്കാൽ ഏഴ് മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആലപ്പുഴയിലെ പുന്നപ്ര സമര നായകൻ, മുൻ മുഖ്യമന്ത്രിയൊക്കെ ആയിട്ടുള്ള സഖാവ് വി എസിൻ്റെ വീടൊന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ മുൻപേ ഒരു വീഡിയോയിൽ വീടിൻ്റെ ചില ഭാഗങ്ങൾ കാണിച്ചായിരുന്നു. എന്നാൽ നമുക്ക് ഈ വീഡിയോയിൽ വീടിൻ്റെ മുഴുവനായിട്ടുള്ള ഭാഗങ്ങൾ ഉൾവശമൊക്കെ കാണാൻ സാധിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളങ്ങനെ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്. രാവിലെ ആയതുകൊണ്ട് തന്നെ, മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല മഴക്കാറൊക്കെ നമുക്ക് കാണാനുണ്ട്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. മഴ പെയ്താലൊന്നും മഴക്കാറ് വന്നാലൊന്നും നമ്മുടെ ആവേശം വി എസിൻ്റെ വീട് കാണാനുള്ള വീട് കാണാനുള്ളൊരു ആ ഒരു ത്രില്ല് നഷ്ടപ്പെടില്ല. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു സുഹൃത്തിനെയും കൂട്ടിയിട്ട് നമ്മൾ ബൈക്കിൽ വി എസിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. വേലിക്കകത്ത് വീട്ടിലേക്ക് പോവുകയാണ്. അദ്ദേഹം കുറേ കാലങ്ങളായിട്ട് രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച മുതലേ വലിയ ഔദ്യോഗിക ജീവിതം ആരംഭിക്കുന്നത് വരെ താമസിച്ചിരുന്നൊരു വീടാണ് വേലിക്കകത്ത് വീട്, ആലപ്പുഴയിലെ. അതിനുശേഷം അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് യാത്രയായി. പിന്നെ ഉള്ളത് രണ്ടായിരത്തി പത്തൊമ്പത് വരെയാണ് അദ്ദേഹം ഈ വീട്ടിൽ സജീവമായിട്ടുണ്ടായിരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, നമുക്ക് ആ വീടിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് കാണാം. അപ്പോൾ അതേ നമ്മൾ എത്തിയിട്ടുണ്ട്. മതിൽ മുൻവശത്തെ മതിൽമ തന്നെ വി എസ് അച്യുതാനന്ദൻ വേലിക്കകത്ത് എന്ന് കൊത്തിവെച്ചിട്ടുണ്ട്. അപ്പോൾ മുമ്പിൽ നിന്ന് കാണുന്ന ഒരു വ്യൂ ആണിത്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ കാണിച്ചായിരുന്നു. മുൻഭാഗത്തൊക്കെ ഒരു സിറ്റ് ഔട്ട് എന്നുള്ള രീതിയിലാണ് മുൻഭാഗത്ത് ചെയ്തിട്ടുള്ളത്. അതിപ്പോൾ അടുത്ത് ചെയ്തതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പബ്ലിക്കിനൊക്കെ കാണാൻ വേണ്ടിയിട്ട് വി എസ് പുറത്ത് വന്നിരുന്ന ആളുകളൊക്കെ കാണുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ നമ്മൾ വി എസിൻ്റെ വീടിൻ്റെ ഉൾഭാഗത്തേക്ക് കയറിയിട്ടുണ്ട്. കയറി വരുന്ന സ്ഥലത്ത് ഒരു ഹോളാണ്. പഴയ നിർമ്മിതി തന്നെയാണ്. പണ്ട് കാലത്ത് കയറ്റിയ വീടാണ്. ഒരു മോഡിഫിക്കേഷനും ചെയ്തിട്ടില്ല എന്നാണ് കണ്ടാൽ തോന്നുന്നത്. വരുന്ന ഭാഗത്ത് അദ്ദേഹത്തിന് കിട്ടിയ ഷീൽഡുകളും അങ്ങനെ മറ്റ് സംഗതികളൊക്കെ എടുത്തു വച്ചിട്ടുള്ളൊരു സ്ഥലമാണ് കാണാൻ കഴിയുന്നത്. ഇത് നമ്മളെ അതിൻ്റെ മുൻഭാഗത്തുള്ളൊരു വ്യൂ ആണ്. കയറി വരുന്ന ഭാഗത്തെ ഒരു ഹോളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പഴയകാല മരത്തിൻ്റെ ഒരു സ്റ്റാൻഡ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ചുമരുമായി ചാരിയിട്ട് പഴയകാല സെറ്റി എന്നൊക്കെ പറയുന്ന ഒരു സംഗതി ഇവിടെ ഇരിക്കുന്നുണ്ട്. വി എസിൻ്റെ വലിയ ഫോട്ടോകളും അതുപോലെ തന്നെ ചെറിയ പ്രതിമ എന്നൊക്കെ പറയുന്ന സംഗതികളൊക്കെ ഉണ്ട്. വി എസും അദ്ദേഹത്തിൻ്റെ ഭാര്യ വസുമതിയും ഇരിക്കുന്ന ഒരു ചെറുപ്പകാല വലിയ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് ചുമരിൽ. അതിന് താഴെ കയറി വരുന്ന ഹാള് ആയതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ചിത്രങ്ങളും അതുപോലെ തന്നെ ഫ്രെയിം ചെയ്ത ഫോട്ടോസുമാണ് വീടിൻ്റെ മുൻഭാഗത്ത് വെച്ച് അലങ്കരിച്ചിട്ടുള്ളത്. നിയമസഭ ഹാളിലൊക്കെ ഇരിക്കുന്ന സമയ സ്ഥലത്തുള്ള ഒരു ഫോട്ടോ ഉണ്ട്. ഒരു ചെറിയ ആന ഉണ്ട്. അതുപോലെ തന്നെ ആനപ്പട്ട, നെറ്റിപ്പട്ടം എന്നൊക്കെ പറയുന്ന സംഗതി ഫ്രണ്ടിൽ ചുമരിൽ തൂക്കിയിട്ടിട്ടുണ്ട്. ഒരു പഴയകാല ക്ലോക്ക് വീടിൻ്റെ ഹാളിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വീടിൻ്റെ മുൻഭാഗത്തുള്ള ഹാളിലെ ഒരു കാഴ്ചകൾ, കാഴ്ചകളിലെ ഒരു ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ ഗൈസ്, നമ്മൾ വന്ന സമയത്ത് കറണ്ട് ഇല്ലാത്തത് കൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവ്, ലൈറ്റ് കുറവുണ്ടായിരിക്കും വീഡിയോയിൽ. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. എന്തായാലും വി എസിൻ്റെ വീടിൻ്റെ കയറി വരുന്ന ഭാഗത്തെ ഹോളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വി എസിൻ്റെ പുസ്തക ശേഖരണത്തിൽപ്പെട്ട റെഫറൻസിൽപ്പെട്ട കുറേയധികം പുസ്തകങ്ങൾ മുൻഭാഗത്തൊരു ഷെൽഫിൽ വളരെ ഭംഗിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. അതിന് ഹാളിന് തൊട്ടടുത്തായിട്ട് വലതുവശത്തായിട്ടാണ് വി എസ് വി എസിൻ്റെ ഓഫീസ് റൂം സ്ഥിതി ചെയ്യുന്നത്. അദ്ദേഹം നിയമസഭാ അംഗമായിരുന്ന സമയത്തൊക്കെ അതുപോലെ തന്നെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്തൊക്കെയുള്ള ഫോട്ടോസ് ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലത്താണ് വി എസ് ഇരുന്ന് ആളുകളായിട്ട് സംവാദം ഒക്കെ ചെയ്തിരുന്നത്, ആളുകളായിട്ട് കണ്ട് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിരുന്നത്, പത്രം വായിച്ചിരുന്നത് ഒക്കെ ഇവിടെ ഇരുന്നിട്ടാണ്. വി എസിൻ്റെ ഒരു നടക്കുന്ന പഴയ ആ ഒരു ജോഗിങ്ങിനൊക്കെ പോകുന്ന സമയത്തുള്ള ഒരു ഫോട്ടോ ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് നേരെ ചുവട്ടിലായിട്ടുള്ള ഈ കസേരയിൽ ഇരുന്നിട്ടാണ് അദ്ദേഹം പത്രം ഒക്കെ വായിച്ചിരുന്നത്, അതുപോലെ ആളുകളൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞിരുന്നത്, പൊതുകാര്യങ്ങളിൽ ഇടപെട്ടിരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ സൈഡിലെ ചുമരിലായിട്ട് ഷോക്കേസ് ചെയ്തിട്ട് അതിലാണ് ഒരുപാട് ഷീൽഡുകളും അതുപോലെ തന്നെ അദ്ദേഹത്തിന് കിട്ടിയ അവാർഡുകളും ഉപഹാരങ്ങളും എല്ലാം തന്നെ ഒതുക്കി നല്ല സ്റ്റൈലായിട്ട് വെച്ചിട്ടുണ്ട്. കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഒരുപാട് സംഗതികളുണ്ട്. പൊളിറ്റിക്കലായിട്ട്, പാർട്ടിപരമായിട്ട്, അല്ലെങ്കിൽ മറ്റ് ഘടകങ്ങളിൽ നിന്നൊക്കെ കിട്ടിയ ഒരുപാട് അനുമോദന ഫലകങ്ങൾ, അതുപോലെ തന്നെ ചിത്രങ്ങൾ, ഫോട്ടോ ഫ്രെയിമുകൾ, ഷീൽഡുകൾ എല്ലാം തന്നെ ഇവിടെ വളരെ ഭംഗിയായിട്ട് ഒരു അലമാറയിൽ ചില്ലിൻ്റെ ഒരു ഷീൽഡ്, ഒരു ഷോക്കേസ് ഉണ്ടാക്കിയിട്ട് അതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം അദ്ദേഹത്തിന് നോക്കിക്കാണണം എന്നുള്ളൊരു ഒരു താല്പര്യമുള്ള ആളായിരുന്നു എന്നാണ് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും നിയമസഭയിലെ ചിത്രങ്ങളൊക്കെ ഒന്നിലധികം ചിത്രങ്ങൾ ഫ്രെയിം ചെയ്ത് നല്ല സ്റ്റൈലായിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. മാതൃഭൂമി പ്രസ്സിൻ്റെ വകയാണെന്ന് തോന്നുന്നു ഒരു ഗാന്ധിജിയുടെ ഒരു വലിയ ചിത്രം അതിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ചെന്നപ്പോൾ കൊടുത്തതാണെന്നാണ് തോന്നുന്നു കാണുമ്പോൾ.
അങ്ങനെയൊക്കെ ഉണ്ട്. ഒരു വ്യത്യസ്തമായിട്ടൊന്ന് തോന്നുന്നത് ഒരു മദർ തെരേസയുടെ ഒരു നല്ല ചിത്രം ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വ്യത്യസ്തമായ ഫോട്ടോ വിയറ്റ്നാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു നേതാവായിട്ടുള്ള ഹോച്ചിമിൻ്റെ ചിത്രമാണ്. വിയറ്റ്നാം അമേരിക്കൻ യുദ്ധത്തിൽ അമേരിക്കയെ പരാജയപ്പെടുത്തിയ ഹോച്ചിമിൻ നമുക്കറിയാം. അതിനുശേഷം വീണ്ടും നമ്മൾ അദ്ദേഹത്തിൻ്റെ ഷെൽഫിലെ ശേഖരത്തിലേക്ക് വരികയാണ്. ഇതിൻ്റെ മറ്റൊരു ഭാഗത്ത് ഇതുപോലെ തന്നെ ഷീൽഡുകളും അതുപോലെ ചിത്രങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ചിത്രം വരച്ചത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓഫീസിൻ്റെ ഒരു അവസ്ഥ.
ഈ ഓഫീസിൻ്റെ
പബ്ലിക്കുമായിട്ട് വി എസ് തുടർച്ചയായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം ഇതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നല്ല നീറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വി എസ് ഉപയോഗിക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഈ ഹോള് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. എന്തായാലും വീടിൻ്റെ ഹാളിനോട് ചേർന്ന് വലതുഭാഗത്തായിട്ടാണ് ഇത്തരത്തിലൊരു ഹോ ഒരു റൂം ചെയ്തിട്ടുള്ളത്. ഈ റൂമിൽ നിന്നും നേരത്തെ പബ്ലിക്കുമായിട്ട് സംസാരിക്കാൻ പുറത്തുണ്ടാക്കിയ സിറ്റ് ഔട്ടിലേക്ക് ഒരു വാതിലും ഈ റൂമിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് വി എസിൻ്റെ ഓഫീസ് കം എന്താ പറയുക പത്രവായനയ്ക്ക് ഉൾപ്പെടെ ഉപയോഗിച്ചിരുന്ന സ്ഥലം ഗൈസ്. അപ്പോൾ ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് കാണിച്ചു തരാനുള്ളത്. അത് കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് വീണ്ടും ഇറങ്ങുകയാണ്. അപ്പോൾ വീടിൻ്റെ ഹാളുമായി ബന്ധപ്പെട്ട് തൊട്ടടുത്ത് ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥലമാണ്. പഴയകാല നിർമ്മിതി പോലെ ഒരു മച്ച് എന്നൊക്കെ പറയുന്ന പോലെ മുകളിൽ ഇതാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരു പഴയ കാല നിർമ്മിതി തന്നെയാണ് വീടിൻ്റെ സ്റ്റെയർ കേസും ഒക്കെ. ഒരു പഴഞ്ചൻ സെറ്റപ്പ് തന്നെയാണ്. എന്തായാലും ഒരു വലിയ എന്താ പറയുക അത്യാഡംബര തരമായിട്ടുള്ള ഒരു സംഗതികളും ഈ വീട്ടിൽ നമുക്ക് കാണാൻ കഴിയില്ല. ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് തന്നെ തന്നെ വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുന്നതാണ് അദ്ദേഹത്തിൻ്റെ വീടും പരിസരവുമെല്ലാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകുന്ന സ്റ്റെയർ കേസാണ്. അധികം വലിയ വലുപ്പമൊന്നുമില്ല. കഷ്ടി ഒരാൾക്ക് ഇങ്ങനെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും പോകാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഒരു പഴയ വീട് തന്നെയാണ്, പക്ക പഴയ വീട്. ഇതൊക്കെ വീട്ടിലെ അവരുടെ ഒരു സഹായികളൊക്കെയാണ്, നാട്ടുകാരൊക്കെയാണ്. വി എസും അതുപോലെ തന്നെ കുടുംബാംഗങ്ങളും പണ്ട് ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഭക്ഷണം തയ്യാറാക്കി കഴിച്ചിരുന്ന ഒരു ഇടമാണിത്, അടുക്കള. അപ്പോൾ അതൊക്കെയാണ് ഗൈസ് നമുക്ക് വീടിൻ്റെ ഉൾഭാഗത്ത് കാണാനുള്ളത്. അത് കഴിഞ്ഞാൽ നമ്മൾ വി എസിനെ പുറത്തുനിന്ന് വി എസിൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ആ സിറ്റ് ഔട്ടിൽ ഒന്ന് വന്നിരുന്ന് കുറച്ച് നേരം ഇരുന്നു. അതിനുശേഷം വി എസുമായി ബന്ധപ്പെട്ട കുറച്ച് ഓർമ്മകളൊക്കെ അങ്ങനെ മനസ്സിൽ ഓടുകയുണ്ടായി. അതിനുശേഷം വി എസിൻ്റെ ഇപ്പോഴത്തെ ഈ വീട് നോക്കി നടത്തുന്ന റെജി എന്ന് പറയുന്ന ആളെ നമ്മൾ കണ്ടു. അദ്ദേഹം നമുക്ക് ഈ വീടുമായി ബന്ധപ്പെട്ട് വി എസുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്.
വി എസ് ഇപ്പോൾ ഇവിടുന്ന് താമസം തിരുവനന്തപുരത്തേക്ക് മാറ്റിയിട്ട് എത്ര വർഷം എത്ര വർഷമായിട്ടുണ്ടാവും?
നമുക്കതൊന്ന് കേട്ടു നോക്കാം.
ആ,
അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും വർഷങ്ങളായി. വി എസ് സംസ്ഥാന സെക്രട്ടറി ആയപ്പോൾ തൊട്ടൊക്കെ അവിടെ.
പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല അല്ലേ?
പിന്നെ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പാർട്ടി പാർട്ടി അതിപ്പോൾ വരാത്തത്.
ഏ ഇങ്ങോട്ടേക്ക് വരാത്തത് അല്ലേ?
ഏ
ഇങ്ങോട്ടേക്ക് വരാത്തത് നാല് വർഷമായി,
ഇങ്ങോട്ട് വരാത്തത് ഈ ഈ ഈ മാ ഒക്ടോബർ ഇരുപത് രൂപ അഞ്ച് വർഷമാവും.
അഞ്ച് വർഷമായി.
ആ, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വി എസ് വരാതിരുന്നത്.
ആ, അവസാനമായിട്ട് വന്നത്.
അവസാനമായിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് വന്ന് ഇരുപത്തി മൂന്നാം തീയതി ഇതിൻ്റെ പുന്നപ്ര വയലാറിൻ്റെ പരിപാടിയും കഴിഞ്ഞ് പോയിട്ട് പിന്നെ വി എസ് സുഖമില്ലാതെ വന്നില്ലേ, അതിന് ശേഷം പിന്നെ പരിപാടിക്കൊക്കെ വരും.
പിന്നെ ഇങ്ങോട്ടേക്ക് വന്നില്ല. ഓക്കെ. ആ, മകൻ അരുൺകുമാറിൻ്റെ വീട്ടിലാണ് പിന്നെ ഫുള്ള് താമസം അല്ലേ തിരുവനന്തപുരത്ത്?
അതെ.
Arunkumar I H R D director അല്ലേ ഇപ്പോൾ?
അല്ല, എന്നാലും വി എസ് ഭരണപക്ഷക്കാരെ കമ്മീഷൻ ചെയ്തു സർക്കാരിൻ്റെ എന്തില്ലേ.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഔദ്യോഗിക വസതി ഇല്ലാണ്ട് ഇവിടെ മകൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു ഉപയോഗിച്ചായിരുന്നു അല്ലേ?
ആ, മാന്യത.
ഓക്കെ. മറ്റുള്ള സമയങ്ങളിൽ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ പറഞ്ഞ അവസാനം വന്നു, അതിന് മുൻപേ ഏ- ഏതൊക്കെ സമയങ്ങളിൽ അങ്ങോട്ട് വന്നായിരുന്നു?
ആ,
ഓണത്തിനാണോ അതോ അങ്ങനെ പ്രത്യേക
വി എസ് മറ്റേ പാർട്ടിയുടെ പരിപാടിയെല്ലാം ആ ഇവിടെ വരും.
ഉണ്ടപ്പോൾ മാത്രമേ വരൂ?
ഇവിടെ വന്ന് സ്റ്റേ ചെയ്യും.
ആ ആ ആ
അത് പരിപാടി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതനുസരിച്ചാണ് പോകുന്നത്.
പോവുള്ളൂ അല്ലേ? പിന്നെ ഈ ഓണം അങ്ങനെയുള്ള കുടുംബ ഫങ്ഷൻസുകൾക്ക് വരാറുണ്ട്?
ആ, ഓണത്തിന് വരും. വി എസ്. ഓണത്തിന് രണ്ട് ദിവസം ഉണ്ടാവും ഇവിടെ.
എന്തോ എല്ലാ വർഷവും വരാറുണ്ട്.
രണ്ട് ദിവസം ഓണത്തിന് ഉണ്ടാവും. ആ, എല്ലാ വർഷവും ഓണത്തിന് ഇവിടെ ഉണ്ടാവും.
ഓക്കെ.
വരാൻ പറ്റുന്ന സമയങ്ങളിൽ.
സമയങ്ങളിൽ അല്ലേ? വി എസിൻ്റെ ജന്മവീടില്ലേ കുറച്ചപ്പുറത്ത് വെന്തലത്തറ, അവിടെ ഇപ്പോൾ ആളുകളുണ്ടോ?
ആ, ഉണ്ട്. പെങ്ങൾ
പെങ്ങളുണ്ട് അല്ലേ? അവരിപ്പോൾ ഈ ചടങ്ങിന് ഇങ്ങോട്ടേക്ക് വന്നില്ലേ?
ഇല്ല, വന്നില്ല. പ്രായം ഓർമ്മക്കുറവൊക്കെ ഉണ്ട്.
ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ഓർമ്മക്കുറവൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ അവിടെ പോയി അവരെ കാണാൻ കഴിയുണ്ടാവും അല്ലേ?
ആ, അവിടെ
ആക്ച്വലി വി എസിന് ഒരു ചേട്ടനും ഒരു അനിയനും ഈ പറഞ്ഞ പെങ്ങളും മാത്രം അല്ലേ? ചേട്ടൻ്റെ പേരെന്തായിരുന്നു?
മറ്റേ ഗംഗാധരൻ മേനോൻ.
ഗംഗാധര മേസ്ത്രി. അനിയനാണ് പുരുഷോത്തമൻ അല്ലേ?
ആ, പക്ഷേ പുരുഷത്വം
പുഷ്കരം അല്ലേ?
പുരുഷോത്തമൻ. ആ.
പുരുഷോത്തമൻ.
അനിയത്തി ആഴിക്കുട്ടി.
ആയി
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവരൊക്കെ ഏ, ബാക്കിയുള്ള ഈ ആഴിക്കുട്ടി അല്ലാത്ത ആളുകളൊക്കെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ലല്ലോ? ബാക്കി രണ്ടാളുകളും അല്ലാത്ത ഈ പുരുഷോത്തമനും അതുപോലെ തന്നെ ഗംഗാധരൻ എന്ന് അവരിപ്പോൾ ഇല്ലല്ലോ അല്ലേ?
ആയിക്കോട്ടെ. ഇല്ല, അവർ അവരില്ല ഇല്ല. ആ, ഇല്ല ഇല്ല.
ഇപ്പോൾ വി എസിൻ്റെ വൈഫ് റിട്ടയർഡ് ആയതിനു ശേഷം ഇവരെല്ലാവരും തിരുവനന്തപുരത്താണ്.
ആ, അത്
അവർ റിട്ടയർഡ് ആയിട്ട് ഇവിടെ താമസിച്ചിട്ടുണ്ടോ കാലം? ഈ ഔദ്യോഗിക ഈ എന്താ പറയുക സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർഡ് ആയിട്ടേ അവരിവിടെ താമസിച്ചായിരുന്നു.
ഇവിടെ ആ
ഹെഡ് നേഴ്സാണെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ ഇവിടെ താമസിച്ചിട്ടൊക്കെയാണ് അങ്ങോട്ട് പോയത്.
അങ്ങോട്ട് പോയത് അല്ലേ? ആദ്യം ഇവിടെ തന്നെയായിരുന്നു താമസം.
ആദ്യം ഇവിടെ തന്നെ.
ഉം.
വി എസ് എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോകുമ്പോൾ താമസിച്ചൊക്കെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊക്കെ വരത്തുള്ളൂ ചിലപ്പോൾ.
ആ ആ ആ.
അങ്ങനെയൊക്കെ.
ബാക്കിയുള്ള സമയം ഇവിടെ തന്നെയായിരുന്നു.
ബാക്കിയുള്ള സമയം ഇവിടെ.
ഉം. ഈ കല്യ കുട്ടികളുടെ കല്യാണം കഴിഞ്ഞത് ഇവിടെ തന്നെയല്ലേ? ഈ ആശ അതുപോലെ അരുൺകുമാർ ഇവിടെ വെച്ചിട്ടല്ലേ കല്യാണം കഴിഞ്ഞത്?
ആ, ഇവിടെ വെച്ച് കൊടുക്കും. ആ,
ആശയുടെ അരുണിൻ്റെയൊക്കെ കല്യാണം ഇവിടെ.
ഇവിടുന്ന് തന്നെ.
ഇവിടെ വെച്ചിട്ടാണ് കഴിഞ്ഞത്. ഓക്കെ. അവർക്കിപ്പോൾ എത്ര മക്കളാണ് രണ്ടാൾക്കും?
അവർക്ക് രണ്ടാമ്പിള്ളേർ. ആശക്കര് ഒരാണും ഒരു പെണ്ണും.
ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. അരുൺകുമാർ രണ്ടാൺകുട്ടികൾ.
അരുൺകുമാറിന് രണ്ടാൺപിള്ളേർ.
ഓക്കെ. ഈ അതിൽ ആരുടെയെങ്കിലും കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ?
മോടെ കൊച്ച് കഴിഞ്ഞാൽ മോടെ മോടെ കഴിഞ്ഞ കല്യാണം കഴിഞ്ഞു.
ആശ എന്ന് പറയുന്ന ചെ- മകളുടെ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഉം. അവരിപ്പോൾ സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, ആശ ആ ഇപ്പം ഇല്ല, റിസൈൻ ചെയ്തു.
ആ, റിസൈൻ ചെയ്തു. ഹസ്ബൻഡ് ഡോക്ടർ ഡോക്ടറല്ലേ?
ആ, ഡോക്ടർ ഡോക്ടർ തങ്കരാജ്.
എന്തോ?
ഡോക്ടർ തങ്കരാജ്.
ആ, തങ്കരാജ്. ഓക്കെ. അവരെവിടെ പ്രാക്ടീസ്?
അവർ തിരുവനന്തപുരം. അവർ തിരുവനന്തപുരം അല്ല, തിരുവനന്തപുരം.
തിരു ആ അവരെല്ലാവരും അവിടെയാണല്ലേ?
കിഴക്കുംമൂട്, കിഴക്കുംമൂട്.
ഏ എന്തോ
സ്ഥലത്തിന്റെ പേര് തേക്കുംമൂട്.
തേക്കുംമൂട് സ്ഥലത്തിൻ്റെ പേര്.
ഈ സ്ഥലത്തിന്റെ പേര് തേക്കുംമൂട്.
ഈ സ്ഥലമല്ല അവർ താമസിക്കുന്നത്.
അല്ല, അവർ താമസിക്കുന്നത്.
അവിടെ അവിടെ.
തിരുവനന്തപുരം.
ആ.
Okay okay. ഈ മകള്, ആ, അല്ല മകൻ അരുൺകുമാർ എന്ന് പറയുന്ന ആളുടെ വൈഫും ഡോക്ടറാണ്.
അതെ.
അതും ഡോക്ടറാണ് അല്ലേ?
ആ, രജനി ബാങ്ക്.
അവരെവിടെ പ്രാക്ടീസ് ചെയ്യും?
അവിടെ തിരുന്നില്ല, എല്ലാവരും തിരുന്നു.
എല്ലാവരും ഇവിടെ തന്നെയാണല്ലേ? ആ, ശരി ശരി. അപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ ശേഷം പിന്നെ എല്ലാവരും അവിടെ സെറ്റിലായി അല്ലേ?
ആ, സെറ്റില്ല.
ആ, സ്വന്തം വീടായി.
ആ, സ്വന്തം വീട്.
തൊട്ടടുത്ത് കാണുന്നത് വി എസ് ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് പബ്ലിക്കിനൊക്കെ കാണുന്ന ഒരു ഓഫീസാണോ അത്?
ആ, പബ്ലിക് അത് വന്നു കഴിഞ്ഞാൽ വി എസ് കാണുന്നത് അവിടെ അവിടെ പുറത്തിരുന്നാണ് കാണുന്നത്.
ഈ തൊട്ടടുത്ത റൂം ഏതാ സിറ്റ് ഔട്ട് പോലെ ഉണ്ടാക്കിയ സ്ഥലത്ത് അവിടെ നിന്നിട്ടാണ് പൊതുജനങ്ങളെ കണ്ടത്.
സെറ്റ്. അതിനകത്താണ് വി എസ് അവിടെ അവിടെ നിന്ന് അവിടെ നിന്നാണ് പൊതുജനങ്ങൾ വരുന്ന ആൾക്കാരെല്ലാം കാണുന്ന വി എസ് അവിടെ ഇരുന്നാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ നല്ല ചെയറും ഓഫീസ് സെറ്റപ്പ് ഉണ്ടല്ലോ.
വി എസ് ഇവിടെ ഇരുന്ന് വായിക്കും, വായന, പത്രം വായന, അതെല്ലാം ഇവിടെ.
വായിക്കും. ഓക്കെ. ഈ റൂമിൽ ഇരുന്നിട്ട് അല്ലേ? ഇവിടെ ഒരു വലിയ ചെയറും ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
രണ്ടും ഉപയോഗിച്ചേർന്നതാണ് അല്ലേ? ഓക്കെ. ഇവിടെ വി എസ് ഉള്ള
അല്ല, ആ ചെയർ നമ്മളിപ്പോൾ ഇവിടുന്ന് എടുത്ത് അപ്പുറത്തിട്ടത് അവിടെ കിടക്കുന്നതല്ലേ അത് അത് ഇവിടെ കിടന്ന് ചേർന്ന് നമ്മളിപ്പോൾ ഈ പരിപാടിക്ക് വേണ്ടി എടുത്ത് മാറ്റി.
അതെ അതെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ ചെയറാണ് ഉപയോഗിച്ചിരുന്നത് അല്ലേ?
ആ ചെയറാണ് വി എസ് ഉപയോഗിച്ചത്.
പത്തൊമ്പത്.
ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിനെക്കുറിച്ചും അതുപോലെ തന്നെ വി എസിൻ്റെ കുടുംബത്തെക്കുറിച്ചും ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന റെജി എന്ന് പറയുന്ന ആൾക്ക് പറയാനുള്ളത്. ഈ വീടിൻ്റെ നടത്തിപ്പുകാരനാണ്, വി എസിൻ്റെ അടുത്ത ബന്ധുവാണ്, ഭാര്യയുടെ ഒരടുത്ത ബന്ധുവാണ് വി എസിൻ്റെ വീട് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾ. അപ്പം അപ്പോൾ നമ്മൾ വി എസിൻ്റെ വീടൊക്കെ കണ്ട് പോകാൻ നിൽക്കുകയാണ്. ഇത് വി എസിൻ്റെ വീടിൻ്റെ ഒരു പുറം ഭാഗമാണ്. നമ്മൾ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് വി എസിനെ കുറിച്ച് കുറച്ച് നേരം ഒക്കെ ഇങ്ങനെ മനസ്സിൽ മിന്നിമറയുന്ന കുറേ അവസ ചിത്രങ്ങളൊക്കെ മിന്നിമറയുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനുശേഷം നമ്മൾ വീണ്ടും നമ്മുടെ നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. ഒട്ടും ആഡംബരം ഇഷ്ടപ്പെടാത്ത, സ്വീകരിക്കാത്ത, വീട് പോലും അത് കാണിക്കാത്ത ഒരു കറ കളഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു വി എസ് എന്ന അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. എന്തായാലും നിങ്ങൾക്ക് വി എസിൻ്റെ വി എസിനെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ വി എസിൻ്റെ വീടും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് നിങ്ങൾക്ക് ഈ വീടും പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റിയതിൽ വളരെ സന്തോഷം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Thank you.